thiruvananthapuram ജില്ലയിൽ nedumangad, പോത്തൻകോട്, പേഴാട്, ശ്രീകാര്യം എന്നീ സ്ഥലത്തെല്ലാം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ചെരുപ്പിന്റെ യാഥാർത്ഥ്യ വില അറിയിച്ചുകൊണ്ട് ആറ്റിങ്ങലിന്റെ മണ്ണിൽ ഇതാ നിങ്ങൾക്കായി ഒരു അത്ഭുത ചെരുപ്പ് മേള ഒരുക്കിയിരിക്കുന്നു. ഒരു രൂപ മുതൽ സ്ലിപ്പർ, ആദ്യം വരുന്ന നൂറ് കസ്റ്റമറിന് ഒരു രൂപ മുതൽ സ്ലിപ്പർ കൊടുത്തുകൊണ്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആറ്റിങ്ങലിന്റെ മണ്ണിൽ ഇനി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ മഹാ അത്ഭുതം. പോത്തങ്കോടിൽ വിപ്ലവം സൃഷ്ടി സൃഷ്ടിച്ചതിന് ശേഷം thiruvananthapuram ജില്ലയിൽ ആറ്റിങ്ങലിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
എല്ലാ കമ്പനി ചെരുപ്പുകളും Mark, V K C, Lunar, Cubix, Adidas, Puma, Nike എന്നീ എല്ലാ കമ്പനി ചെരുപ്പുകളാണ് ആറ്റിങ്ങലുടെ മണ്ണിൽ. എല്ലാം വിറ്റ് കാലിയാക്കുന്നു. എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ്. സുഹൃത്തുക്കളെ, ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് വിലക്കുറവുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് വിലക്കുറവുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി സുഹൃത്തുക്കളെ. വെറുതെ പറയല്ല കേട്ടോ, വെറുതെ പറയല്ല. നിങ്ങളൊന്ന് കയറി നോക്കൂ, കണ്ടു നോക്കൂ. എല്ലാ കമ്പനി ചെരുപ്പുകൾ കേട്ടോ, എല്ലാ കമ്പനി ചെരുപ്പുകളാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ വിറ്റ് കാലിയാക്കുന്നത്. എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് കേട്ടോ.
സമീപകാലത്ത് പോത്തൻകോട് നഗരിയിൽ പുത്തൻ തരംഗം സൃഷ്ടിച്ച അത്ഭുത ചെരുപ്പുമേള Attingal പട്ടണത്തിലും രംഗപ്രവേശനം ചെയ്യുന്നു. എല്ലാവിധ പ്രമുഖ കമ്പനി ചെരുപ്പുകളും വമ്പിച്ച വിലക്കുറവിലൂടെ വിറ്റ് കട കാലിയാക്കുന്നു എന്നതാണ് അത്ഭുത ചെരുപ്പുമേളയുടെ പ്രധാന ലക്ഷ്യവും. പോകാം തിക്കും തിരക്കുമായി Attingal പട്ടണത്തിലെ നഗരി കീഴടക്കുന്ന അത്ഭുത ചെരുപ്പുമേളയുടെ അത്ഭുത കാഴ്ചയിലേക്ക്. പ്രമുഖ കമ്പനി ചെരുപ്പുകൾ വമ്പിച്ച വിലക്കുറവിലൂടെ വിറ്റഴിക്കാൻ ലക്ഷ്യമിട്ട് അത്ഭുത ചെരുപ്പ് മേളയുടെ പുതിയ ഔട്ട്ലെറ്റ് ഇന്ന് രാവിലെ Attingal പാലസ് റോഡിലായി പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
നമ്മുടെ Attingal പട്ടണത്തിൽ അത്ഭുത ചെരുപ്പുമേള എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തിക്കുകയാണ്. വളരെ വിലക്കുറവിൽ ചെരുപ്പുകൾ വാങ്ങിക്കാനുള്ള സംവിധാനമാണ്. മലപ്പുറത്തുകാരനായ സിറാജാണ് ഈ ഷോപ്പിന്റെ ഉടമസ്ഥൻ. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തുടനീളം ഈ അത്ഭുത ചെരുപ്പുമേള എന്ന ഷോപ്പ് പ്രവർത്തിപ്പിക്കുന്നു. അത് തന്നെ ഒരു വലിയ വിജയമായി കാണുകയാണ് സിറാജ്. വളരെ ചെറുപ്പക്കാരനായ സിറാജ് ഒരു വലിയ ഉദ്യമത്തിനാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ഈ അവസരത്തിൽ.
Attingal D Y S P Manjulal, Attingal C I Gopakumar, ward councillor Binu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal unit secretary Kannan Chandra press, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി ചടങ്ങിൽ പങ്കെടുത്തു.
Attingal ഇന്ന് പുതുതായി ആരംഭിച്ച അത്ഭുത ചെരുപ്പ് മേളയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇതിൻ്റെ പ്രൊപ്പറേറ്ററും ഓണറും ഒക്കെ സിറാജിന് ആശംസ നേരുന്നു. ഇത് വളരെ നല്ല വിജയമാവട്ടെ എന്ന് ആശിക്കുന്നു. ആറ്റിങ്ങലിൻ്റെ മണ്ണിൽ ഇത്തരം ഒരു സംരംഭം തുടങ്ങിയതിനുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. ഇത് പൊതുജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ടൗൺ വാർഡിൽ പുതിയൊരു സംരംഭം ഇന്ന് തുടങ്ങിയിരിക്കുന്നതാണ് തുടങ്ങിയിരിക്കുകയാണ്.
എൻ്റെ അനുജൻ സിറാജ് പുതിയ ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അത്ഭുത ചെരുപ്പ് മേള എന്നാണ് ആ ഷോപ്പിന്റെ ഇട്ടിരിക്കുന്ന പേര്. എല്ലാം കൊണ്ടും അത്ഭുതമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ നല്ല നല്ല സംരംഭങ്ങൾ നമ്മുടെ ടൗൺ വാർഡിൽ എന്നും ഉണ്ടാകട്ടെ, ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നും ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊള്ളുകയാണ് പ്രിയ സുഹൃത്തുക്കൾ.
അനന്തരം പ്രസ്തുത വിശിഷ്ട വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടനാനന്തരം ആദ്യം എത്തിയ നൂറു പേർക്ക് ഒരു രൂപയ്ക്കായി സ്ലിപ്പർ വിതരണം നടത്തി. ആറ്റിങ്ങലിൽ സമീപകാലങ്ങളിൽ എങ്ങും കാണാത്ത ശക്തമായ തിക്കും തിരക്കുമായിരുന്നു അത്ഭുത ചെരുപ്പ് മേളയ്ക്ക് മുന്നിലായി തടിച്ചുകൂടിയതും. അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് നടത്തുന്നവർക്കായി സമ്മാന കൂപ്പൺ നൽകുകയും അതുവഴി നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി സ്വർണ്ണ നാണയം, രണ്ടാം സമ്മാനം ഡിന്നർ സെറ്റ്, മൂന്നാം സമ്മാനം കുക്കർ, നാലാം സമ്മാനം രണ്ട് ജോഡി ചെരുപ്പ് തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളാണ് ഔട്ട്ലെറ്റിൽ മാനേജ്മെന്റ് ഉറപ്പാക്കിയിട്ടുള്ളതും.
ആദ്യ ദിവസം തന്നെ നൂറ് പേർക്ക് ഒരു രൂപക്ക് സ്ലിപ്പർ എവിടെയും കൊടുക്കാൻ, കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് ആറ്റിങ്ങലുടെ മണ്ണിൽ ഒരു രൂപക്ക് സ്ലിപ്പർ താൻ ഞങ്ങൾ ദാ വാഗ്ദാനം ചെയ്തു കൊടുക്കുന്നു. ഒരു അത്ഭുത ചെരുപ്പ് മേളയിൽ ഇന്നവരെ എവിടെയും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിലാണ് സുഹൃത്തുക്കളെ. ഒന്നോ രണ്ടോ മൂന്നോ ചെരുപ്പുകളല്ല ഞങ്ങൾ വിറ്റ് കാലിയാക്കുന്നുണ്ട്. ആറ്റിങ്ങലുടെ മണ്ണില് ഞങ്ങൾ എല്ലാ കമ്പനി ചെരുപ്പുകളും എല്ലാ കമ്പനി ചെരുപ്പുകളാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ വിറ്റ് കാലിയാക്കുന്നത്. ആ ഒരു രൂപ ആ ഒരു രൂപക്ക് കൊടുത്ത ചെരുപ്പുകളാണ് സ്ലിപ്പർ ആ ഒരു നാൽപ്പത് രൂപക്ക് കൊടുക്കുന്നത് സുഹൃത്തുക്കളെ. നാൽപ്പത് രൂപക്കാണ് ആ സ്ലിപ്പർ ഞങ്ങൾ കൊടുക്കുന്നത്. ആ ഒരു രൂപയുടെ സ്ലിപ്പർ ഓഫർ കഴിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അഞ്ഞൂറ് രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ സമ്മാന കൂപ്പണിലൂടെ ഒരു സ്വർണ്ണ നാണയം. എന്താണ് ആറ്റിങ്ങലുടെ മണ്ണിലേക്ക് ഞങ്ങൾ കൊടുത്തു വരുന്നത്? സ്വർണ്ണ നാണയം. ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയം, രണ്ടാം സമ്മാനം കുക്കർ, മൂന്നാം സമ്മാനം ഡിന്നർ സെറ്റ്, നാലാം സമ്മാനം രണ്ട് ജോഡി ചെരുപ്പുകളാണ് ആറ്റിങ്ങലുടെ മണ്ണിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ആയിരം രൂപയ്ക്കായി പർച്ചേസ് നടത്തുന്നവർക്ക് സ്ലിപ്പർ തികച്ചും സൗജന്യമായും നൽകി വരുന്നുണ്ട്. നാൽപ്പത് രൂപയ്ക്കായുള്ള സ്ലിപ്പറുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇരുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്ന ലേഡീസ് ഫുട്വെയറിന്റെയും ജെന്റ്സ് ഫുട്വെയറിന്റെയും വമ്പൻ ശേഖരമാണ് ഔട്ട്ലെറ്റിലെ മറ്റൊരു പ്രധാന സവിശേഷത. കൂടാതെ നൂറ്റി അൻപത് രൂപ നിരക്കിലായുള്ള ക്രോക്സ് ചെരുപ്പുകൾ, മുന്നൂറ്റി അൻപത് രൂപ നിരക്കിലായുള്ള ഷൂസുകൾ, ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലായുള്ള കിഡ്സ് ഷൂസുകൾ, നൂറ് രൂപ മുതൽ തുടങ്ങുന്ന കിഡ്സിന്റെ ക്രോക്സ് ചെരുപ്പുകൾ, ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലായുള്ള ലേഡീസ് ബാഗുകൾ, ഇങ്ങനെ തുടങ്ങി കൂറ്റൻ ഓഫറിലായാണ് ചെരുപ്പുകളും ബാഗുകളും വിറ്റഴിച്ചു വരുന്നതും. പൊതുവിപണിയിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന ട്രാവൽ ബാഗുകൾ തൊള്ളായിരം തൊള്ളായിരത്തി എൺപത് രൂപ നിരക്കിലായും വിറ്റഴിച്ചു വരുന്നുണ്ട്. എല്ലാ കമ്പനി ചെരുപ്പുകളും എം ആർ പിയിൽ നിന്നും വമ്പിച്ച വിലക്കുറവിലായി വിറ്റഴിച്ചു വരുന്നു എന്നതാണ് അത്ഭുത ചെരുപ്പ് മേളയെ ആറ്റിങ്ങലിലും ജനശ്രദ്ധേയമാക്കാൻ കാരണവും. ഉദ്ഘാടന ദിവസം തന്നെ ഔട്ട്ലെറ്റിൽ വൻ സ്വീകാര്യതയായിരുന്നു ആറ്റിങ്ങലിൽ നിന്നും ലഭിച്ചത്. ഫുട്വെയർ വിപണിയിൽ നാളിതുവരെ സമാനതകളില്ലാത്ത തിക്കും തിരക്കുമാണ് ആറ്റിങ്ങലിലും അത്ഭുത ചെരുപ്പ് മേളയ്ക്കായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
குண்டு மல்லியை லவ்லி சொல்லடி பேபி பேபி பேரலவ்லியே குண்டு மல்லியை லவ்லி சொல்லடி பேபி கம்ப்யூட்டர் கிராபிக் கிளியே, காதல கத்துக்குயிலே, வளர்ந்து போச்சு சயன்ஸ் சயன்ஸ், குறைஞ்சு போச்சு காதல் சென்ஸ், கத்துக்க நல்ல வயசு.
വരുത്തന്റെ പോ ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിനൊടുക്കം കിട്ടിയുടെ തങ്കമ്മേ. വരുത്തന്റെ പോ ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിനൊടുക്കം കിട്ടിയുടെ തങ്കമ്മേ.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.